ഓം ശാന്തി. ശക്തിശാലിയായ മനസ്സിൻ്റെ സങ്കല്പശക്തി ഉപയോഗിച്ചുകൊണ്ട് മനസ്സാ സേവനം ചെയ്യുവാനുള്ള വിധി. ഇപ്പൊ നമുക്കറിയാം, ഒരു ഉയർന്ന ടവറിൽ നിന്നുകൊണ്ട് നമ്മൾ സകാശ് കൊടുക്കുമ്പോൾ അതിൻ്റെ ലൈറ്റും മൈറ്റും വളരെ വേഗത്തിൽ നാല് പാടും പരക്കും. അതേപോലെ ഈ സമയത്ത് ബാബയുടെ മക്കളായി നമ്മളെല്ലാവരും നമ്മുടെ ആത്മാവിൻ്റെ ഉയർന്ന സ്ഥിതി അഥവാ ഉയർന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായി 4 മണിക്കൂർ മുഴുവൻ വിശ്വത്തിനും ലൈറ്റും മൈറ്റും പ്രദാനം ചെയ്യണം. നമുക്കറിയാം, സൂര്യൻ എത്രത്തോളം മുകളിൽ നിൽക്കുന്നുവോ അത്രയും കൂടുതൽ വിദൂരമായ സ്ഥലത്തേക്ക് അതിൻ്റെ പ്രകാശം പരത്താൻ കഴിയുന്നു. അതേപോലെ ഈ സാകാര സൃഷ്ടിക്ക് സകാശ് കൊടുക്കുന്നതിന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ സ്ഥിതിയെ ഉയർന്നതാക്കി മാറ്റണം, ഉയർന്ന സ്ഥാനത്തെ നിവാസിയായി മാറണം. അങ്ങനെ എത്രത്തോളം ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ട് ഈ സേവനം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുവോ അപ്പോൾ ഈ മനസാ സേവനത്തിന്റെ വ്യാപ്തി കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാൻ കഴിയും. ഓം ശാന്തി.